നമ്മുടെ ബഡ്ജറ്റിലൊതുങ്ങുന്ന അടിപൊളി ബിരിയാണീന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി നമ്മൾ ആദ്യം തന്നെ നല്ലോണം ഒന്ന് ക്ലീനാക്കി കൊടുക്കണേ. ഇതിൽ ചിലപ്പം കട്ടയും കല്ലെല്ലാം ഉണ്ടാവും, അതെല്ലാം ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് എടുക്കണം. ഇതിപ്പോൾ ഞാൻ ഏകദേശം 1 കിലോ ആണ് എടുത്തത്. ഈ ഗ്ലാസ്സിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ 5 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ എടുക്കാം. പിന്നെ കപ്പിലാണെങ്കിൽ സെയിം അളവ് തന്നെയാണ്, 5 കപ്പാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ കഴുകി നല്ലോണം ക്ലീനാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇതൊരരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 6 പേർക്ക് കഴിക്കാനുള്ള ചോറാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. നമ്മൾ സാധാരണ നീരേരി വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ നീരേരിക്കെല്ലാം ഇപ്പം നല്ലോണം പൈസ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഇതേപോലെ പച്ചരി വെച്ചിട്ടെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ അതെല്ലാം നമ്മൾ കഴുകി അരിപ്പയിലേക്ക് ഇട്ടതിന് ശേഷം ഇനി നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടാക്കുക. അതിലേക്ക് നമുക്കൊരു 2 സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ നെയ്യും ഓയിലെല്ലാം ഒന്ന് ചൂടായിട്ട് വന്നാൽ നമുക്കതിലേക്ക് അരിയിട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഉപ്പിടുന്ന വീഡിയോ ക്ലിപ്പ് എന്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാണ്. അതിനുശേഷം നമുക്ക് ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. കുറേ സമയമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റെല്ലാം വറുത്താൽ മതി. ഇതുപോലെ നമ്മൾ വറുത്ത് വെച്ചാൽ നമ്മുടെ അരിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. പച്ചരി ആകുമ്പോൾ പ്രത്യേകിച്ച് ഫ്ലേവർ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവറെല്ലാം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ ഓയിലൊന്നും യൂസ് ആക്കാണ്ട് ഉണ്ടാക്കണമെന്നുള്ളവരാണെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യണമെന്നില്ല. അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോർമൽ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ അരി എടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. റേഷൻ പച്ചരി ആകുമ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും ഒരേപോലത്തെ അരി തന്നെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിന്റെ അളവ് കറക്റ്റ് ആവാനാണ് സാധ്യത. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മൂടി വെച്ചിട്ട് ഇനി കുക്ക് ചെയ്യാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ നല്ലോണം തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്കൊന്നും കൂടി കുക്ക് ചെയ്യാം. ഇത് കുറച്ചും കൂടി ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ ഞാനിതാ ഇത് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊന്ന് വറ്റി വരും. ഫുള്ളായിട്ട് വെള്ളം വറ്റരുത്, കുറച്ചൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഇതിന്റെ വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്. ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഒന്നും കൂടി മൂടി വെക്കുന്നുണ്ട്. 2-3 പ്രാവശ്യം നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഓയിലൊന്നും ചേർക്കാണ്ട് എങ്ങനെ കുക്ക് ചെയ്യാന്നുള്ളത്. അതിന് നിങ്ങൾ കുക്കർ യൂസ് ചെയ്താൽ മതി. കുക്കറിൽ നിങ്ങൾ അരി കഴുകിയിട്ടിട്ട് അതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് 2 വിസിലടുപ്പിക്കാം. 2 വിസിലായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രഷർ മൊത്തം കളഞ്ഞിട്ട് മൂടി തുറന്ന് വെക്കണേ, അല്ലെങ്കിൽ നല്ലോണം കുക്കായിട്ട് അരി നന്നായിട്ട് കുഴഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുക്കറിൽ ഓയിൽ യൂസ് ആക്കാണ്ടാണ് വെക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കണേ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ നെയ്ച്ചോറ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇത് നിങ്ങൾ 2-3 പ്രാവശ്യം ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം മൊത്തം വറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്. ഓരോ പ്രാവശ്യവും ഓരോ 3-4 മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കാം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെയ്ച്ചോറ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ 6 മുട്ടയാണ് കേട്ടോ എടുത്തത്. അത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഇതുപോലെ ഉപ്പിട്ടിട്ട് കുക്ക് ചെയ്താൽ നമുക്ക് ഈ മുട്ടേൻ്റെ തോടെല്ലാം പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണേ, അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ സൈഡിലെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് 4 ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. മീഡിയം സൈസിലുള്ളതാണെങ്കിൽ 4 എണ്ണം എടുക്കുക. വലിയ സൈസിലുള്ള ഉള്ളിയാണെങ്കിൽ 3 എണ്ണമെല്ലാം മതിയാവും. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വഴഞ്ഞു വരണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉള്ളി ഇതുപോലെ ഒന്ന് വാടി സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 3 മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇതേപോലെ ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 5 പച്ചമുളകാണ് ഞാൻ എടുത്തത്. പിന്നെ എരിവെല്ലാം നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 8 എണ്ണം വരെയെല്ലാം എടുക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി നമ്മൾ ഇതേപോലെ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് ഇളക്കുന്ന സമയത്താണ് എനിക്കൊരു സംഭവം മറന്നുപോയത്. ഇതിലേക്ക് ഞാൻ മല്ലിയിലയും കറിവേപ്പിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ അതിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം സോഫ്റ്റ് ആയിട്ട് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതെല്ലാം വലിയ കഷ്ടപ്പാടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലോണം സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് 1/2 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഞാൻ 1 ടീസ്പൂൺ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ചേർത്ത് കൊടുക്കണേ. കയ്യിലുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. മല്ലിയും മുളകും മഞ്ഞളും മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഇതിളക്കി മിക്സാക്കി കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്താൽ മതി.
ഇനി നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈര് അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ അടിപൊളി മസാല റെഡിയായി. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചോറിലേക്ക് ഇതിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ചോറ് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ മണിമണിയായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ ചോറുണ്ടാക്കിയത്. ഇനി നമുക്ക് മസാല ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ബിരിയാണി ദം ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അടിയിൽ മസാല ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചോറിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ദം ചെയ്താലും മതി. പക്ഷേ ഞാനിന്ന് ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഫുള്ളായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ മിക്സ് ആക്കുന്ന സമയത്ത് കുറച്ച് മസാലപ്പൊടിയും കുറച്ച് നെയ്യെല്ലാം ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണവും നല്ല ടേസ്റ്റെല്ലാം ഉണ്ടാവും. അപ്പം ഞാൻ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റേഷൻ കടയിൽ നിന്ന് പച്ചരി വാങ്ങുമ്പം ദോശയും പുട്ടും ഉണ്ണിയപ്പവും മാത്രം ഉണ്ടാക്കിയാൽ പോരാ, ഇടയ്ക്ക് ഇതുപോലെ ബിരിയാണിയെല്ലാം ഉണ്ടാക്കി നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.